Philips-ൻ്റെ ഷേവർ വിത്ത് ട്രിമ്മർ പ്രീമിയം ക്വാളിറ്റിയാണ്. 3 കോമ്പ് വരുന്നുണ്ട് കൂടെ. റീചാർജബിളാണ്. ഒരു വട്ടം ചാർജ് ചെയ്താൽ തന്നെ 15 മുതൽ 20 വട്ടം നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. സെക്കൻഡിൽ ഏകദേശം 200 പ്രാവശ്യം ബ്ലേഡ് മൂവ് ചെയ്യും. അതുകൊണ്ട് തന്നെ അത്രയും പെർഫെക്ഷനായിട്ട് നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്കിന്ന് ഒരിക്കലും മുറിയില്ല, അത്രയും പെർഫെക്ഷനാണ്. വെറ്റ് സ്കിന്നിലും അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നിലും ഒരുപോലെ യൂസ് ചെയ്യാം. അത്രയും സ്മൂത്തായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റും. ഇതിൽ 1 mm, അതേപോലെ 3 mm, 5 mm 3 ക്ലിപ്പ് വരുന്നുണ്ട്. ഷേവറായിട്ട് യൂസ് ചെയ്യാം. താടിയൊക്കെ സെറ്റ് ചെയ്യാൻ വളരെ സ്മൂത്താണ്. അതേപോലെ തന്നെ ഇത് യൂണിസെക്സ് ആണ്, ലേഡീസിന് ഉപയോഗിക്കാം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. വളരെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ട് സ്കിൻ അടുത്ത് അത്രയും സ്മൂത്തായിട്ട് നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലേഡീസിനും വളരെ സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കൂടെ ക്യാബിൾ വരുന്നുണ്ട്. അതുപോലെ IP67 water പ്രൂഫാണ്, നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഒരു ബ്ലേഡ് നമുക്ക് 4 മാസം വരെ ലോങ് ലാസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ബ്ലേഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ എക്സ്ട്രാ ബ്ലേഡും അവൈലബിൾ ആണ്.